ഇന്ന് നമ്മൾ പുഴുങ്ങിയ മുട്ടയും കപ്പയൊക്കെ വെച്ച് ചെയ്യാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള കപ്പ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള കപ്പ കഷ്ണങ്ങളും അര ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് കപ്പ നല്ല പോലെ വേവിച്ചെടുക്കാം. കപ്പ നമുക്ക് കട്ടയൊന്നുമില്ലാതെ ഉടച്ചെടുക്കാൻ പറ്റണം കേട്ടോ. ആ ഒരു പരുവത്തിൽ വേണം ഇത് വേവിക്കാൻ. കുറച്ച് കൂടുതൽ വെള്ളത്തിൽ വേവിക്കണം എന്ന് പറയുന്നത് കപ്പയിലുള്ള വിഷാംശമൊക്കെ ആ വെള്ളം നമുക്ക് ഊറ്റി കളയാനുള്ളതാണ്. അപ്പോൾ അതിലൂടെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്ത് ഇത് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് ഈ കപ്പ നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. കട്ടയൊന്നുമില്ലാതെ നമുക്കിത് ഉടച്ചെടുക്കാം. ഈ ഒരു മാഷർ മുമ്പ് ഒരു വീഡിയോയിൽ കണ്ടിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു ചട്ടുകത്തിന് പകരം അത് എണ്ണയിൽ നിന്ന് ഇങ്ങനെ ഒരു പലഹാരം കോരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കണ്ടിട്ട് അന്ന് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഈ കോരി എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇത് ആക്ച്വലി ഇതൊരു മാഷറാണ് കേട്ടോ. ഇത് ഞാൻ പെരിന്തൽമണ്ണ മയൂരിയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. 180 രൂപയാണെന്നാണ് ഓർമ്മ. അപ്പോൾ ഇതാ കപ്പ നല്ല പോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് 2 മീഡിയം സൈസിലുള്ള സവാള പൊടിയായിട്ട് അരിഞ്ഞതും എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴന്ന് സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുത്ത് അതിൻ്റെ ആ ഒരു റോസ് സ്മെല്ലൊക്കെ പോണ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടി, നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് വേണം കേട്ടോ കുരുമുളക് പൊടി ചേർക്കാൻ. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ടിത് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. പൊടികളുടെ ആ ഒരു റോസ് സ്മെല്ലൊക്കെ പോണ സമയത്ത് നമുക്കിതിലേക്ക് നമ്മളിവിടെ ഉടച്ച് വെച്ചിട്ടുള്ള കപ്പ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് ഗരം മസാലയോ ചിക്കൻ മസാലയോ മല്ലിപ്പൊടിയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതവിടെ ഉടച്ചെടുത്തിട്ടുള്ള കപ്പ ഇതിലേക്ക് ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കപ്പയുടെ എല്ലാ ഭാഗത്തേക്കും മസാലയൊക്കെ എത്തുന്ന രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ 2 കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിങ്ങനെ കത്തി വെച്ചിട്ട് കട്ട് ചെയ്യണതാണ് കേട്ടോ നല്ലത്, ഗ്രേറ്റ് ചെയ്യുന്നതിനേക്കാളും. എന്നാലാണ് നമുക്ക് ചെറിയ ചെറിയ പീസസ് ഇതിനിടയിൽ കടിക്കാൻ കിട്ടുക. പിന്നെ ഇതിലേക്ക് ഒരു പിടി മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം.
എന്നിട്ട് ഇതിൽ നിന്നും ചെറിയ ചെറിയ ബോൾസ് റെഡിയാക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഞാനിവിടെ അത് ഓവൽ ഷേപ്പിലാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഈ ബോൾ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഷേപ്പ് ചെയ്തതിന് ശേഷം നമുക്കിത് കോഴിമുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്തെടുക്കണം. കോഴിമുട്ടയ്ക്ക് പകരം കോൺഫ്ലോറോ മൈദയോ കലക്കിയെടുത്താലും മതി കേട്ടോ. കോഴിമുട്ടയാകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. കോഴിമുട്ടയിൽ കുറച്ച് കുരുമുളക് പൊടി ഉപ്പും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഓരോ കട്ട്ലറ്റ് ഇതുപോലെ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസ് പരത്തി വെച്ച് കൊടുക്കുക. ബ്രെഡ് ക്രംസ് എന്ന് പറഞ്ഞാൽ ബ്രെഡ് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ചിലപ്പോഴൊക്കെ കമൻറ്റ്സ് വരാറുണ്ട് എന്താണ് ബ്രെഡ് ക്രംസ് എന്ന് ചോദിച്ചിട്ട്. സാധാരണ നമ്മൾ കഴിക്കാനെടുക്കുന്ന ബ്രെഡ് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുക, അതാണ് കേട്ടോ. ആദ്യം കോഴിമുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് പരന്നൊരു പാത്രത്തിൽ ബ്രെഡ് ക്രംസ് എടുത്തിട്ട് അതിലേക്ക് നിരത്തി സ്നാക്സ് വെച്ച് കൊടുക്കുക. എന്നിട്ട് കൈയൊന്ന് തുടച്ചിട്ട് നമുക്ക് ഇത് ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്തെടുക്കാം. കോഴിമുട്ടയിൽ മുക്കി അത് ആ ഒരു കൈ കൊണ്ട് തന്നെ അപ്പം തന്നെ ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്യുകയാണെങ്കിൽ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് തന്നെ കുതിർന്ന് പോകും കേട്ടോ. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ എണ്ണ ചൂടാക്കിയിട്ട് അതിലിട്ടിട്ട് നമുക്കിത് ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. കാരണം ഇതിലുള്ള കപ്പയാണെങ്കിലും കോഴിമുട്ടയൊക്കെ പുഴുങ്ങിയതൊക്കെ വെന്തതാണ്. ഇതിന് മുകളിലുള്ള ഒരു കോഴിമുട്ടയും ബ്രെഡ് ക്രംസും മാത്രം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് വേണമെങ്കിൽ കപ്പ കട്ട്ലറ്റ് എന്നൊക്കെ പറയാം കേട്ടോ. പുഴുങ്ങിയ മുട്ടയും കപ്പയും വെച്ചിട്ടുള്ള കട്ട്ലറ്റ് എന്ന് പറയാം. അപ്പോൾ ഇതുവരെ ഇതുപോലൊരു സ്നാക്ക് ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ലപോലെ ഇഷ്ടമാവും കേട്ടോ.